മേലനങ്ങാതെ ജോലി ചെയ്യാതെ ലക്ഷങ്ങൾ നിങ്ങൾക്ക് സമ്പാദിക്കണോ? എങ്കിൽ ഈ വീഡിയോ കാണുക. എല്ലാവർക്കും എസ് പി ആർ കുവൈത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്നും. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ജോലി ചെയ്യാതെ എളുപ്പത്തിൽ എങ്ങനെ പണമുണ്ടാക്കാം എന്നുള്ള പരീക്ഷണത്തിലാണ് ചില ആൾക്കാർ. നിങ്ങളെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പരസ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞെന്താ, മേലനങ്ങാതെ ജോലി ചെയ്യാതെ ലക്ഷങ്ങൾ എങ്ങനെ സമ്പാദിക്കാം, അതാണ് ഇന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. നിങ്ങളേ
ക്യാഷ് ജനറേറ്റ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം.
വേണ്ട,
ഇതാണ് ഇപ്പോൾ ഇതിന്റെ ഹോം. സോ ഇവിടെ ലോട്ടറി എന്ന് കാണാം, അവിടെ ബിങ്കോ കാണാം. ഈ ഒരു ബിങ്കോയിൽ ക്ലിക്ക് ചെയ്യുക. സോ നെക്സ്റ്റ് നമ്മൾ എന്താണ് വരിക എന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്യുന്നത്. അവിടെ ബിഗ് സ്മോൾ ഉണ്ട്, രണ്ട് ചാൻസസ് ഉള്ളൂ. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കും വരുന്നത്. നമ്മളത് എന്താണ് കറക്റ്റ് പ്രിഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെക്കുന്നതിന്റെ എമൗണ്ട് തന്നെ ഡബിൾ ഇരട്ടി എമൗണ്ട് നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. സോ നമുക്ക് അക്കൗണ്ടിലോട്ട് മാറ്റാം. അവിടെ ഗ്രീന്, വയലറ്റ്, റെഡ് ഉണ്ട്. സോ അപ്പം ഈ കളേഴ്സ് ഉണ്ട്, ഈ നമ്പേഴ്സിൽ വെട്ടി വയ്ക്കാം. ഇതിനെ ബിഗ് സ്മോളിലാക്കി ഈ നമ്പേഴ്സിലാണ് വെറ്റിക്കുന്നത്. നമ്പർ കറക്റ്റ് ആയിട്ട് വരുന്നെങ്കിൽ നമുക്ക് വെക്കുന്നതിന് ഒൻപത് ഇരട്ടി പ്രതിഫലം.
കുറെ ആൾക്കാർക്കൊക്കെ കളർ ട്രേഡിങ്ങിനെ കുറിച്ച് ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്. കുറെ പൈസ കുറെ ആൾക്കാർക്കൊക്കെ കുറെ ആൾക്കാർ കുറെ ആൾക്കാർക്കൊക്കെ.
രൂപ കിട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരും. നിങ്ങൾ
ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ചിട്ട് നാട്ടിലുള്ള ഒട്ടുമിക്ക യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അതായത് ഇവർ പറയുന്നുള്ളത് ഒരു രൂപ ഇട്ട് കഴിഞ്ഞെങ്കിൽ അതിൽ രണ്ട് രൂപ കിട്ടും നിമിഷ നേരം കൊണ്ട്. രണ്ട് രൂപ ഇട്ട് നാല് കിട്ടും, എട്ട് കിട്ടും, ഡബിളാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്യുന്നുള്ളത്. എന്നിട്ട് അവർ കുറേ വണ്ടികൾ വാങ്ങിക്കുന്നത്, കുറേ യാത്രകൾ പോകുന്നുണ്ട്, എവിടെയെങ്കിലും വലിയ വലിയ ഹോട്ടലിൽ പോയിട്ട് റൂമെടുത്ത് താമസിക്കുന്നുണ്ട്, അവർ വീട് വാങ്ങിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് പാവപ്പെട്ട ആൾക്കാർ ഇവരുടെ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ കൊണ്ടൊരു പൈസ ഇടും.
ആഴ്ചയിലൊന്നല്ല.
അതിൽ നമ്മൾക്ക് പൈസ ഇടാൻ എളുപ്പം, ഒരു കുഴപ്പമില്ല. പക്ഷെ വിഡ്രോ ചെയ്യുമ്പോൾ നമുക്ക് പൈസ കിട്ടൂല. അതിൽ അവർ പറയുന്ന പോലെ ഗെയിം കളിച്ച് ചിലപ്പോൾ അവിടെ വെബ്സൈറ്റിൽ ഇങ്ങനെ ഗെയിം കളിച്ചാൽ പൈസയൊക്കെ കാണിക്കും, പക്ഷേ എങ്കിൽ അത് വിഡ്രോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഒറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, അതിലിട്ട് ഡബിൾ കിട്ടുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബർമാർ ഇവരൊക്കെ എന്തിനാണ് ഇതിൻ്റെ ഈ പരസ്യം മറ്റുള്ള ആൾക്കാർക്ക് എത്തിക്കുന്നത്? അവർ കൊടുത്ത ലിങ്കിൽ കയറുമോ, അതിലേക്കൂടി രജിസ്റ്റർ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് പക്ക ഉടായിപ്പാണ്, പക്ക തട്ടിപ്പാണ്. ആരും പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ തല വെച്ച് കൊടുക്കരുത്. പിന്നെ പിന്നെ ഒരു സംശയം എന്താ വെച്ചെങ്കിൽ, ഇത് ഇവരിങ്ങനെ ഇതിൻ്റെ പരസ്യമൊക്കെ ചെയ്തിട്ട് അവർക്ക് എന്ത് ലാഭം എന്ന്. അവർക്കുള്ള ലാഭം എന്ന് വെച്ചെങ്കിൽ അവർ അവരുടെ ഒരു റെഫറൻസ് കോഡ് അതിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുവഴി രജിസ്റ്റർ ചെയ്തിട്ടാകുമ്പോൾ അവരുടെ പേരിൽ അത് രജിസ്റ്റർ ആവും. നമ്മൾ രജിസ്റ്റർ ആകുമ്പോൾ അവർക്ക് ചെറിയൊരു എമൗണ്ട് കിട്ടും. നമ്മൾ അതിൽ പേയ്മെൻറ്റ് ഇടുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം അവർക്ക് കിട്ടും. പിന്നെ ഒരിക്കലും അതിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്തെടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഇപ്പം ഈ ഒരു ഗെയിമിനെ കുറിച്ച് ഞാൻ എടുത്ത് പറയാൻ വേണ്ടി കാരണം എന്താ വെച്ചെങ്കിൽ, സോഷ്യൽ മീഡിയ തുറന്നാൽ നാട്ടിലൊക്കെ ഈ ഒരു ഗെയിമിൻ്റെ ഇതാണ്. കുറേ പാവപ്പെട്ട ആൾക്കാർ പോയിട്ട് അതിൽ വീണിട്ട് കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഗൾഫിൽ നഷ്ടപ്പെട്ടിട്ടോ ഇല്ലയോ എന്ന് എനിക്ക് ആരും അറിയില്ല. അപ്പോൾ ആരെങ്കിലും കളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പണമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വന്നിട്ട് ഈ വീഡിയോന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരാളും ഫ്രീ ആയിട്ട് ഒന്നും തരൂല, ആദ്യം അത് മനസ്സിലാക്കുക. പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇതിൻ്റെ നമ്മൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഗൂഗിൾ പേ ആണ്. അതുപോലെ തന്നെ അതിലൊക്കെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ തന്നെ അതിൽ കാണിക്കുന്നുണ്ട് റിസ്ക് ആണ്, നിങ്ങൾ ചെയ്യരുത്, ഇത് ഉടായിപ്പാണ് എന്ന് അതിൽ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കുത്തി കുത്തി കുത്തിയിട്ട് ആൾക്കാർ പോയിട്ട് അതിൽ പേയ്മെന്റ് ഇട്ടിട്ട് അത് ഗെയിം കളിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ആ ആപ്പിനെ, ആ വെബ്സൈറ്റിനെ പറ്റിച്ചിട്ട് നമുക്ക് അതിലൊക്കെ നമുക്ക് പേയ്മെന്റ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേങ്കിൽ ആ പൈസ എടുക്കാൻ വേണ്ടി പറ്റത്തില്ല ഒരിക്കലും. അപ്പൊ ആരും പോയി ഇങ്ങനെ ഒന്നും തല വെച്ച് കൊടുക്കരുത്, ഇതൊക്കെ പക്ക ഉടായിപ്പാണ്. അപ്പൊ എങ്ങനെ ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.